കളർകോട് അപകടത്തിൽ മരിച്ച ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ സംസ്കാര ചടങ്ങ് എറണാകുളത്താണ് നടക്കുന്നത്. എറണാകുളം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ചടങ്ങുകൾ നടക്കും. അവിടെ നിന്ന് എസ് ശ്യാംകുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാമ, എന്തൊക്കെയാണ് അവിടെ ആ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്? ആ, ബന്ധുക്കളൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ടോ? ആ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ ഖബർസ്ഥാനിലേക്ക്, എറണാകുളം ജുമാ മസ്ജിദിൻ്റെ ഖബർസ്ഥാനിലേക്ക് എത്തിക്കുമെന്നുള്ള വിവരമാണ് പള്ളി അധികൃതർ ഉൾപ്പെടെ നമ്മളോട് പങ്കുവെക്കുന്നത്. പക്ഷേ ലക്ഷദ്വീപിൽ നിന്ന് മരിച്ച ഇബ്രാഹിം മുഹമ്മദ് ഇബ്രാഹിമിൻ്റെ പിതാവ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിയ ശേഷം മാത്രമേ മുഹമ്മദ് ഇബ്രാഹിമിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കൂ എന്നുള്ളതാണ് രാവിലെ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സമയത്തിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ഒരുക്കങ്ങൾ, അവസാന യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ഖബർസ്ഥാനിൽ പുരോഗമിക്കുകയാണ്. ഖബർ തെളിക്കുകയും അവിടെ ആ ഖബർസ്ഥാനിൽ കുഴിയൊരുക്കുകയും ഉൾപ്പെടെയുള്ള നടപടികളാണ് രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇങ്ങോട്ട് ഉച്ചയോടുകൂടി എത്തിക്കുമെന്നുള്ള വിവരമാണ് പള്ളി അധികൃതർക്കും ജുമാ മസ്ജിദ് അധികൃതർക്കും ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിൽ എത്തേണ്ടതുണ്ട്. നെടുമ്പാശ്ശേരിയിൽ എത്തിയ ശേഷം, വിമാനത്താവളത്തിൽ എത്തിയ ശേഷം അവിടെ നിന്നാകും ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് പോവുക. തുടർന്ന് പോസ്റ്റ്മോർട്ടവും അതിനുശേഷം മൃതദേഹം എറണാകുളത്തേക്ക് എത്തിക്കുകയും ഇവിടെ ഖബറടക്കുകയും ചെയ്യും. നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പരിമിതികളാണ് ഈ മൃതദേഹം എറണാകുളത്ത് ഖബറടക്കാനായിട്ട് കുടുംബത്തെ തീരുമാനിപ്പിച്ചിരിക്കുന്നത്. വിജയകുമാർ.